അതായത് ഞങ്ങൾ ഒരു ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ രണ്ടാഴ്ച രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾക്ക് നോട്ടീസ് വന്നതിൻ്റെ പ്രകാരം ഞങ്ങൾ, അതായത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെ നോട്ടീസ് വന്നതിൻ്റെ പ്രകാരം ഞങ്ങൾ ഈ പാലായി പരസ്യ ബോർഡ്, കടയുടെ മുമ്പിലുള്ള പരസ്യ ബോർഡ് ഞങ്ങൾ നോട്ടീസ് വന്നതിന് ശേഷം ഞങ്ങൾ മാറ്റി. അതായത് അന്ന് രാവിലെ നോട്ടീസ് തരുന്നു മുനിസിപ്പാലിറ്റി, വൈകുന്നേരം ഞങ്ങൾ ഈ ബോർഡ് മാറ്റി മാറ്റി. പിറ്റേ ദിവസം രാത്രിക്കാണ് ഷാജു തുരുത്തൻ, നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ വന്ന് ഈ ബോർഡ് പൊളിച്ചു കളയുകയും അവിടെ ഭീഷണി നടക്കുകയും അതുപോലെ തന്നെ അച്ചായൻ പാലായി കളിക്കണ്ട എന്നുള്ള രീതി അസഭ്യവും പറഞ്ഞ് അതുപോലെ അച്ചായൻ അച്ചായൻ ഇനി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന കാണുകയും ചെയ്യണമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് വളരെ മോശമാണ്. അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ചെയർമാൻ എന്താണ് കാണിച്ചത്? ഇത്രയും സ്ഥാനത്ത് നിൽക്കുന്ന നഗരസഭാ ചെയർമാൻ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി? ശരിക്കും പറഞ്ഞാൽ കഞ്ചാവും മദ്യവും ആണെന്ന് പോലും എനിക്ക് സംശയം. കാരണം അതുപോലെയാണ് ഒരു കഞ്ചാവ് അടിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിച്ച് വന്ന് വന്ന് പെരുമാറുന്ന ഒരു സംശയം തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ട് നഗരസഭാ ചെയർമാൻ്റെ പേര്. ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം നമ്മളും ഈ സ്ഥാപനം കൊണ്ട് പല കാര്യങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണ്. ഒരിക്കലും ഒരു ആൾക്ക് പോലും നമ്മൾ ഇന്ന് വരെ എൻ്റെ പേരിലൊരു സ്റ്റേഷനിൽ ഒരു കേസ് പോലും ഇല്ല. കാരണം അതുപോലെ നമ്മൾ സമൂഹവുമായിട്ട് അതുപോലെ ഇടപെട്ട് നിൽക്കുന്ന എന്നെ പോലെ ഒരാളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ കൈക്കൂലി മേടിക്കാത്തതിൻ്റെ പേരിലാവാം, അല്ല കൈക്കൂലി ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിലാവാം ഒരുപക്ഷെ ഇങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഫോട്ടോ തന്നെ തുരുത്താൻ കീറിക്കളഞ്ഞ് പോകേണ്ട ഒരു കാര്യമില്ല. ഒരുപക്ഷെ പരസ്യം അച്ചായൻസ് ഗോൾഡ് എന്ന് എഴുതിയ ബോർഡിൻ്റെ ആ ഭാഗം വേണേൽ മുറിക്കാം. പക്ഷെ എൻ്റെ പരസ്യം എൻ്റെ ഫോട്ടോ വെച്ച ഭാഗം തന്നെ കീറിക്കളയണമെങ്കിൽ ഒരുപക്ഷെ കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ പേരിലാവാം. ഇതിൻ്റെ പേരിൽ എനിക്ക് കൈക്കൂലി കൊടുക്കാൻ താല്പര്യമില്ല. കാരണം നമ്മൾ അതുപോലെ എന്നെ കൊണ്ട് പറ്റാവുന്നതിലധികം നിങ്ങൾക്ക് തന്നെ അറിയാം, പല കാര്യങ്ങളും സമൂഹത്തിന് വേണ്ടി വരെ ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരാൾ കൈക്കൂലി ചോദിച്ചാൽ അത് എടുത്ത് ഉടനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുകയില്ല, ഇങ്ങോട്ട് ചെയ്യാനും പോകുന്നുമില്ല.
കൈക്കൂലി ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാ എന്തിനാ എന്തിനാ?
ഫുട്ബോൾ കളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള
അതായത് ഈ ശരിക്കും പറഞ്ഞാൽ കൈക്കൂലി ചോദിക്കാൻ അവിടെ വന്നു. ആദ്യം ഫോൺ വിളിക്കുമായിരുന്നു. ഫോൺ വിളിച്ച് ചോദിച്ചു. ഫോൺ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും ഞങ്ങൾ പറഞ്ഞു റെസിപ്റ്റ് വേണമെന്ന്. അതായത് ഇത് നമ്മളൊരു രണ്ട് ലക്ഷം രൂപ ചോദിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് റെസിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന് കൈക്കൂലി എന്നല്ല വേറൊന്നും പറയാൻ പറ്റില്ല. അതുകൂടാതെ ഈ ബോർഡ് പൊളിക്കാം എന്ന് പറയുന്നതിന്റെ തലേ ദിവസം ഞങ്ങളുടെ ജീവനക്കാർ മുകളിൽ ഇരുന്നപ്പം ഷാജു തുരുത്തൻ മുകളിൽ വന്ന്, അതായത് മുകളിലത്തെ നിലയിൽ വന്ന് ഡ്രൈവറാണ് ആ ഡ്രൈവറും വന്ന് അവിടെ വന്ന് വെല്ലുവിളിക്കുക, നാളെയെങ്കിലും നിങ്ങൾ ഈ ബോർഡ് മാറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ അതിനെ കീറി കളയുമെന്നും പറയുകയും ചെയ്തു. നമ്മളതൊരു മര്യാദയുടെ പേരിൽ ഒരിക്കലും ഒരു എതിര് നിൽക്കാത്ത രീതി അന്ന് തന്നെ ഞങ്ങൾ, അതായത് അന്ന് രാത്രി വന്ന് വെല്ലുവിളിച്ച് പിറ്റേ ദിവസം വൈകിട്ട് ഞങ്ങൾ ഈ ബോർഡ് മാറ്റിയത്. പിന്നെ ഷാജു തുരുത്തൻ ഈ രണ്ട്, അതായത് ഞങ്ങൾ ബോർഡ് വെച്ച് എന്തിനാണ് ഞങ്ങൾ അനധികൃതമായിട്ടല്ല രണ്ടാമത്തെ ബോർഡ് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആ ബോർഡ് എന്തിനാണ് തുരുത്തൻ ഇത് പൊളിച്ചത്? ആരെ ആരുടെ വാക്ക് കേട്ടിട്ടാണ് ഇത് പൊളിച്ചത്?
ടോണി, അതിന് മുമ്പ് അവിടെ ഈ റോഡ് നടപ്പാത കയ്യേറിയില്ലായിരുന്നോ? നിങ്ങൾ ബോർഡ് വെച്ച് തുടങ്ങിയില്ലേ?
നടപ്പാത കയ്യേറി എന്ന് പറയുന്ന ബോർഡ് ഞങ്ങൾ മാന്യത അനുസരിച്ച് തന്നെ മാറ്റി.
അല്ല അല്ല, ചെയ്തോ ഇല്ലയോ?
നടപ്പാത നടപ്പാത കയ്യേറി എന്ന് പറയുന്നു, പക്ഷെ നടപ്പാത
നടപ്പാത നിങ്ങൾ കയ്യേറിയോ ഇല്ലയോ? അല്ല, നിങ്ങൾ ആ നടപ്പാത ആളുകൾ സഞ്ചരിക്കേണ്ട പാത, ഒരു മിനിറ്റ്, ഇദ്ദേഹം സംസാരിക്കും.
അവിടെ
ആ പാത നിങ്ങൾ തടസ്സപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനം നടത്തി അവിടെ.
സാറേ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു നടപ്പാത കയ്യേറി എന്ന് പറയുമ്പോൾ അവിടെ എത്രയോ ബോർഡുകളുണ്ട് നടപ്പാത. ഞാൻ ഞാൻ പറയുന്നത്
എന്റെ ചോദ്യം അതല്ല, നിങ്ങൾ ചെയ്തോ ഇല്ല ചോദിച്ചത്, ചെയ്തോ ഇല്ലയോ?
ഞങ്ങൾ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അംഗീകരിക്കുന്നു, സമൂഹത്തിന് മുമ്പേ അംഗീകാരം തന്നെയാണ് ഞാൻ ചെയ്തത്.
Okay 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 okay
അന്ന് ചെയ്ത കാര്യം ഞാൻ മാറ്റിയല്ലോ, മാന്യമായിട്ട് മാറ്റിയല്ലോ.
okay, അത് കുഴപ്പമില്ല. അത് അത് ഇല്ലേ,
ഉപദ്രവിക്കാൻ ഞാൻ പോയോ? ഇല്ലല്ലോ, ഒരിക്കലും ഞാൻ ഉപദ്രവിക്കാൻ പോയിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. മാന്യമായിട്ട് തന്നെ ഞാൻ ആ ബോർഡ് മാറ്റി. ഒരു സമൂഹത്തിന് വേണ്ടി എതിര് വരുമ്പോഴല്ലേ ഉള്ളൂ പ്രശ്നം. ഞാൻ അവിടെ തർക്കിക്കാൻ പോയോ? ഇല്ലല്ലോ. കേസ് കൊടുക്കാൻ പോയോ? ഇല്ലല്ലോ. ഞാൻ പിറ്റേ ദിവസം തന്നെ ബോർഡ് മാറ്റിയോ? മാറ്റ
അത് അതറിയാൻ വേണ്ടി ചോദിച്ചു, ചെയ്തോ എന്ന് അറിയാൻ വേണ്ടി മാത്രം ചോദിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരു കാര്യം ഞാൻ അംഗീകരിക്കാതിരിക്കുന്നില്ല, അങ്ങനെ ഒരു ആവശ്യം എനിക്കില്ല താനും. പക്ഷെ നമ്മൾ ഇതെല്ലാം നിങ്ങളെ ഇത്രയും സമൂഹത്തോട് മാന്യമായിട്ട് പെരുമാറി മുനിസിപ്പാലിറ്റി പറഞ്ഞ പോലെ തന്നെ ബോർഡ് മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം വന്ന് ഈ ഷാജി തുരുത്തൻ ഈ ഭീഷണി മുഴക്കിയ ഇതും ചെയ്യുമ്പോ പിന്നെ എന്താ വിചാരിക്കണ്ടേ? ഉം എനിക്കും ജീവിക്കണം, എന്നെ കൊണ്ട് കുറെ പേര് ജീവിക്കുന്നുണ്ട്, സമൂഹത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനും എനിക്കുണ്ട്, ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും, എത്ര ശത്രുക്കളുണ്ടെങ്കിലും അച്ചായൻ ചെയ്യും. പക്ഷെ അതിന്റെ പേരിൽ എന്നെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ അത് മഹാമോശമാണ്. അതിനെതിരെ കോടതിയും പോലീസും എവിടം വരെ പോവാവോ അതിന്റെ പേരിൽ ഞാൻ പോകും.